സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താണല്ലേ വില ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൃത്യം കയ്യിൽ ഉണ്ടായിരിക്കണം എന്നാലെ പണിക്കൂലിയും കൊടുത്ത് നമുക്ക് ഒരു പവൻ സ്വർണമെങ്കിലും വാങ്ങാൻ കഴിയുകയുള്ളൂ സ്വർണം ഇനി വാങ്ങുന്നത് പോട്ടെ സ്വർണം നേരത്തെ വാങ്ങി വാങ്ങിയിൽ കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ ധരിച്ചുകൊണ്ട് നടക്കാൻ പോലും ഇപ്പോൾ പറ്റാത്ത അവസ്ഥയായി കാരണം സ്വന്തം കൗൺസിലറെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഘട്ടത്തിലൂടെ കടന്നുപോകുന്നു എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ നമുക്ക് മനസ്സിലാകുകയാണ് പറഞ്ഞു വരുന്നത് കൂത്തുപറമ്പ് കൌൺസിലറിന്റെ കയ്യിലിരിപ്പിനെ കുറിച്ചാണ് നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടി അനുഭാവികളായ കുടുംബത്തിലെ വയോധികയുടെ ഒരു പവന്റെ സ്വർണമാല മോഷ്ടിച്ച കേസിൽ സി കൗൺസിലർ എം അറസ്റ്റിലായത് നേതൃത്വത്തിലെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു നേതൃത്വത്തെ മാത്രമല്ല ആ സമൂഹത്തെയും ആ ആ വാർഡിനെ ഒന്നടങ്കമാണ് ഞെട്ടിച്ചിരിക്കുന്നത് കാരണം ഒരിക്കലും ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഈ കൗൺസിലിന്റെ കയ്യിൽ നിന്നും ഒരു നീക്കം പ്രതീക്ഷിച്ചില്ല പക്ഷെ പാവം ആ സി പി എം കൗൺസിലെ കൗൺസിലിനെ നീറ്റക്കള്ളി ഇല്ലാതെയാണ് ചെയ്തത് എന്നാണ് ദാരിദ്ര്യമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ കിടന്ന് പറഞ്ഞു മെഴുകുന്നത് കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭ നാലാം വാർഡ് കൗൺസിലറുമായ പി പി രാജേഷാണ് കണിയാർകുന്നിലെ കുന്നമ്മൻ ഹൗസിൽ പി ജാനകിയുടെ എഴുപത്തിയേഴ് വയസ്സ് മാത്രമുള്ള ജാനകി അമ്മയുടെ സ്വർണ്ണമാല മോഷ്ടിച്ചത് തൊട്ടടുത്ത വാർഡിലെ കൗൺസിലർ ആണെങ്കിലും മോഷണം നടന്ന വീട്ടിലെ താമസക്കാർക്ക് രാജേഷ് സുഭ സുപരിചിതനായിരുന്നു പലപ്പോഴും ആ വഴിയെ പോയിരുന്ന രാജേഷ് വീട്ടിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് കൃത്യമായ ആസൂത്രണത്തോടുകൂടി മോഷണം നടത്തിയത് പകൽ സമയത്ത് ജാനകി വീട്ടിൽ തനിച്ചായിരിക്കുമെന്ന് മനസ്സിലാക്കിയ രാജേഷ് ഉച്ചയോടെ ഹെൽമറ്റ് ധരിച്ച റെയിൻകോട്ടും ധരിച്ച വീടിന്റെ പിന്നിലൂടെ എത്തി മീൻ മുറിക്കുകയായിരുന്ന ജാനകിയുടെ മാല മോഷ്ടിച്ച ശേഷം വീടിനകത്തുകൂടി പുറത്തിറങ്ങി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു ഈ കാഴ്ച തകരാറുള്ള ജാനകി തന്നെ തിരിച്ചറിയില്ല എന്ന പൂർണ്ണ ബോധ്യമാണ് പ്രതിയെ ഈ രീതിയിൽ കൊണ്ടെത്തിച്ചത് വീട്ടിൽ പൂർണ്ണമായി പരിചിതമായ ഒരാളാണ് മോഷണം നടത്തിയത് എന്ന് പോലീസ് ഇതിലൂടെ തന്നെ മനസ്സിലാക്കി മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് തുണയായത് നമ്പർ പ്ലേറ്റ് മറയ്ക്കുകയും കറുത്ത പാന്റും ഷർട്ടും ധരിച്ചതിലൂടെ പരിചിതർ തിരിച്ചറിയാതിരിക്കാനുള്ള ശ്രമങ്ങൾ രാജേഷ് നടത്തിയിരുന്നു നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പ്രതി രാജേഷ് മൊഴി നൽകിയത് സഹകരണ ബാങ്കുകളിലും വ്യക്തികൾക്കുമായി ലക്ഷങ്ങൾ കൊടുക്കാനുമുണ്ട് കൂത്തുപറമ്പ് സഹകരണ ബാങ്ക് രാത്രി വാച്ച്മാൻ നഗരസഭയിലെ നാലാം വാർഡായ ഈ ന്യൂനുംബയിലെ കൗൺസിലർ എന്ന നിലയിൽ തുച്ഛമായ വരുമാനം മാത്രമേ ലഭിക്കാറുള്ളൂ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മറ്റ് നിരവധി ചെലവുകളുമുണ്ട് പാർട്ടി പ്രാദേശിക നേതാവെന്ന നിലയിൽ ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമാണ് അതുകൊണ്ട് കുറച്ചുകൂടി വരുമാനം കിട്ടുന്ന ജോലിക്ക് പോകാനും കഴിയില്ല കടം കയറി ഉറക്കം നഷ്ടപ്പെട്ടതോടുകൂടിയാണ് പലിശയെങ്കിലും അടയ്ക്കാൻ പറ്റുമോ അല്ലോ എന്ന് ഓർത്ത് ഈ ഗത്യന്തരമില്ലാതെ കവർച്ചക്കിറങ്ങിയത് എന്നാണ് പി പി രാജേഷ് പോലീസിന് ചോദ്യം ചെയ്തതിൽ പറഞ്ഞത് കുന്നുമൽ വീട്ടിൽ ജാനകിയുടെ കുടുംബത്തെ നന്നായി അറിയാം രാജേഷിന് തന്നെ നേരിൽ കണ്ടാൽ തിരിച്ചറിയുന്നു തിരിച്ചറിയുന്നത് തിരിച്ചറിയുന്നതുകൊണ്ടാണ് മഴയുള്ള കഴിഞ്ഞ വ്യാഴാഴ്ച റെയിൻകോട്ടും ഹെൽമറ്റും കയ്യുറയും അണിഞ്ഞ് മോഷണത്തിനായി എത്തിയത് ജൂപ്പിറ്റർ സ്കൂട്ടർ പരിചയക്കാരനിൽ നിന്നും താൽക്കാലികമായി കടം വാങ്ങിയതാണ് അതിന്റെ നമ്പർ പ്ലേറ്റും മാറ്റിയിരുന്നു കവർച്ച നടത്തിയതിനു ശേഷം തന്നെ തിരിച്ചറിയുമോ എന്ന ഭയമുണ്ടായിരുന്നു പാർട്ടി പ്രവർത്തകർക്കൊപ്പം അവിടെ വിവരങ്ങൾ അന്വേഷിക്കാൻ പോയിരുന്നു എന്നാൽ ആർക്കും സംശയം തോന്നിയില്ല ഇതോടുകൂടി ധൈര്യമാവുകയായിരുന്നു എന്നാൽ സ്കൂട്ടറിന്റെ നീലനിറം നോക്കി വണ്ടി നൽകിയ പരിചയക്കാരനെ തേടി പോലീസ് വന്നതും സ്കൂട്ടർ എടുത്തുകൊണ്ട് താൻ കൂത്തുപറമ്പ് ടൌണിൽ നിന്നും വരുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു കുന്നമ്മൽ ജ ജാനകിക്ക് മാല കൊടുത്ത കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലോ എന്ന് ആലോചിച്ചതോടുകൂടിയാണ് ഈ കാര്യം പാർട്ടി നേതാക്കളെ അറിയിക്കാൻ ഭയന്നത് എന്നും രാജേഷ് പറയുന്നു ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചുപോയ തെറ്റിനെ ഓർത്ത വിലപിക്കുമ്പോഴും തന്റെ പൊതുജീവിതത്തിന് മുകളിൽ വീണ മോഷ്ടോഷ്ടാവെന്ന കളങ്കം വ്യക്തിപരമായും പ്രസ്ഥാനത്തിനും അപമാനകരമായി എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇയാൾ പോലീസ് അന്വേഷണവുമായി തികഞ്ഞ കുറ്റബോധത്തോടുകൂടി സഹകരിച്ചത് ഇയാൾ വിൽക്കാനായി മാറ്റിവെച്ച സ്വർണമാല പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും വിട്ടുകിട്ടിയാൽ കവർച്ചു നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു നഗരസഭ നാലാം വാർഡ് കൌൺസിലറും കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ രാജേഷ് മോഷണ കേസിൽ അറസ്റ്റിലായത് പ്രദേശവാസികൾ ഞെട്ടലോടുകൂടിയാണ് കാണുന്നത് സംശുദ്ധ രാഷ്ട്രീയത്തിനും വ്യക്തി ജീവിതത്തിനും ഉടമയായ രാജേഷിന് നേരത്തെ ഇത്തരമൊരു സാഹചര്യം ഇല്ലെന്നാണ് പരിചയക്കാർ പറയുന്നത് എന്നാൽ ആരാരും അറിയാതെ ഇതിനു മുൻപും ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല എന്തായാലും സി പി എമ്മിൽ നിന്നും ഇയാളെ പുറത്താക്കിയിട്ടുണ്ട് പാർട്ടി ഇയാളെ പുറത്താക്കി പാർട്ടിക്കും അതുപോലെ തന്നെ ആ വാർഡിനും കളങ്കം ഉണ്ടാക്കി എന്നതിന്റെ പേരിലാണ് ഇയാളെ പുറത്താക്കിയിരിക്കുന്നത് പക്ഷെ പാർട്ടിയിലെ നേതാക്കന്മാരെ നിങ്ങൾ മാത്രം നന്നായാൽ പോരല്ലോ പാർട്ടിയിലെ ഏറ്റവും താഴേക്കിടയിലെ ഒരു സ്ഥാനം എന്ന നിലയിൽ കൗൺസിലർ എന്ന നിലയിൽ കൗൺസിലറിന്റെ കടം കൗൺസിലിന്റെ ഈ സമ്പാദ്യം അതുപോലെ തന്നെ ബാധ്യത ഇവയൊക്കെ കൂടി അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ കൗൺസിലർ കള്ള കള്ളക്കേസിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മാല മോഷ്ടിക്കാനോ പോവുകയില്ല അതായത് ഒരു ദുർബല നിമിഷത്തിലാണ് തോന്നിയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഈ ദുർബല നിമിഷത്തിൽ തോന്നിയ ഈ ഒരു കവർച്ച ഒരുപക്ഷെ പോലീസ് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അത് ഇനിയും തുറന്നുകൊണ്ട് പോകാൻ ഒരു ഒരു ശ്രമം നടത്തുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ എന്താ വില ഇപ്പോൾ ഒരു ഒരു ഭവൻ വിറ്റാ തന്നെ കിട്ടുമല്ലോ ഒന്നൊന്നര ലക്ഷം രൂപ അതുകൊണ്ട് തന്നെ ഇതുമായി ഇനിയൊരു തന്റെ കടമെല്ലാം തീർത്ത് ഇനി എന്നാൽ കുറച്ച് ബാങ്കിലിടാൻ കൂടി വേണ്ടി കവർച്ച നടത്താം എന്നുള്ള ധൈര്യം കിട്ടി ഇയാൾ ഇറങ്ങുമായിരുന്നു നോക്കണം അത് സുഹൃത്തിന്റെ വാഹനവും കൂടി എടുത്തിട്ടാണ് ഈ പോക്ക് പോയിരിക്കുന്നത് എന്തായാലും കളനെ പിടികൂടിയിട്ടുണ്ട് കസ്റ്റഡിയിൽ കരഞ്ഞ് നിലവിളിച്ച് മെഴുകുകയാണ് എന്തായാലും സി പി എം അനുഭാവികൾ കുടുംബവും കൂടിയാണ് ഇതെന്തായാലും അറിഞ്ഞതുകൊണ്ട് തന്നെ പോലീസിന് ഇത് ഒളിക്കാൻ കഴിയുകയില്ല സി പി എം ആണ് അതൊരു ഒരു നാണക്കേടാണ് എന്ന് കരുതിക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്തായാലും പെട്ടത് പെട്ടു ആ വീട്ടമ്മയുടെ ഒക്കെ തന്നെ പ്രതികരണം വരുന്നുണ്ട് അതൊക്കെ നമുക്ക് നോക്കാം വന്നിട്ട് ഇടാൻ ഞാൻ പറഞ്ഞാൽ ഹെൽമെറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ കഴുത്ത് പിടിച്ചിനു കഴുത്ത് പിടിച്ചിട്ട് പിന്നെ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല പാട് പിന്നെ കഴുത്തിൽ പൊട്ടിച്ച് ഞാൻ ഞാനിട മീനു മുറിക്ക് മീന്ന് മീനെ മുറിച്ച് ഇങ്ങനെ കഴിയുന്ന പെട്ടെന്ന് കാണുന്ന ഇങ്ങനെ നോക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് കാര്യമില്ലാന്ന് തോന്നിയത് ഇല്ല ഇല്ല കാര്യമാണ് ഒക്കെ അറിഞ്ഞു പോയ ബാധിക്കല്ലേ പാട് ഞാൻ കുയി എൻ്റെ കഴുത്തിലെന്ന് പറയാൻ പോഴത്തേക്കും കഴുത്തിലേക്ക് കഴുത്ത് പിടിച്ചതെ പിന്നെ എനിക്കൊന്നും വീണ്ടു ഞാൻ കഴിഞ്ഞിട്ടില്ല കഴുത്തിൽ അയ്യാ എൻ്റെ കൈത്തിൽ പൊട്ടിച്ച് വായുന്നത് കള്ളനെന്ന് പറഞ്ഞിട്ട് ഞാൻ വയ്യന് അറിയാത്തവളം പാഞ്ഞിനെ പിന്നെ ആണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല പിന്നെ കാണുന്ന റോഡ് മുതൽ ബൈക്ക് മേടിച്ചിട്ട് പോകുമ്പോൾ ഞാൻ കാണുന്നു പിന്നെ ഞാൻ വിളിച്ച് വൈറും കൊടുക്കുമ്പോൾ ഇടവലത്തുനിന്ന് ആൾ പാഞ്ഞു പറഞ്ഞു ബാക്കുന്ന ആൾ ആദ്യം പാഞ്ഞു വന്നത് ഇത്തേക്കും കടന്ന് പോയിന് പിന്നെ ആളെ കണ്ടിട്ടില്ല പിന്നെ പാൻറ്റും ഷർട്ടും കട്ടിനു ഞാൻ പറഞ്ഞത് മുഖം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു പരിചയം പോലെ എല്ലാവർക്കും അവന് എല്ലാവർക്കും പരിചയമുണ്ട് ഇവിടെ എല്ലാവർക്കും പരിചയമുണ്ട് വയ്ക്കെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നുമില്ല വീത്തും പോക്കൊന്നുമില്ല ചേച്ചിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ വിളിപ്പിച്ചിരുന്നു എന്നിട്ട് മാ കാണിച്ചു എന്നു മാല പൊട്ടിയ കഷ്ണം ഒരു കഷ്ണോടെ ഉണ്ട് അതാടി കെട്ടിക്കാൻ പറഞ്ഞു മല തിരിച്ചമ്മക്ക് കിട്ടു അമ്മ പേടിക്കണ്ടെന്ന് പറഞ്ഞു